ആന്റിയേ.
ഓ.
നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടില്ലല്ലോ.
ആ, അതിന്റെ കാരണം പറയാം കേട്ടോ. അപ്പോൾ ആദ്യം ഇന്നത്തെ കറികൾ പറയാം. ഇന്ന് വെള്ളരിക്കറി. മീൻ കിട്ടൂലെന്ന് വിചാരിച്ചിനു, പക്ഷെ മീൻ കിട്ടി. പിന്നെ മത്തി, അയില ഇത് കിട്ടി. അപ്പോൾ മത്തി മുളകിട്ടതുണ്ടേനു. പിന്നെ മത്തി പൊരിച്ചതും അയില പൊരിച്ചതും. ഇത് കർമൂസ, പപ്പായ, നമ്മൾ കർമൂസ എന്നാണ് കേട്ടോ പറയാ. അതിന്റെ ഉപ്പേരി. ഇതിവിടെ ഉണ്ടായതാട്ടോ. അതിന്റെ തോരൻ.
കാരണം പറയൂ.
ആ, പറയാം. അത് ഇന്നലെ കരണ്ട്, ഇന്നലെയല്ല, ശനിയാഴ്ച രാത്രി 9 മണിക്ക് പോയതാട്ടോ കരണ്ട്. പിന്നെ ഇന്നലെ രാത്രി 8:45-നാണ് വന്നത്.
ഇൻവേർട്ടർ വർക്ക് ചെയ്തില്ല.
ഒന്നുമില്ലേനു, വെളിച്ചവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാണ് കാരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ബൈ.